കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നിതീഷ് തൊളത്തുവയൽ നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ കടത്തുംകടവ് എന്ന് പറയുന്ന പ്രദേശത്ത് വളരെ മികച്ച ഒരു കർഷകന്റെ മുന്നിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത്. ശാസ്താംകുന്നേൽ ബേബി സാർ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ മേഖലയിൽ എല്ലാവർക്കും അറിയുന്ന ഒരു കർഷകനാണ്. നിരവധിയായിട്ടുള്ള വിളകൾ ഒരു സമ്മിശ്രമായിട്ട് കൃഷി ചെയ്ത് അതിൽ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൊയ്യുന്ന ഒരു കർഷകന്റെ കൂടെ കൂടെയാണ് നമുക്ക് ഇന്നുള്ളത്. അതുകൊണ്ട് വളരെയധികം സന്തോഷമാണ് ഇന്ന് നമുക്കുള്ളത്. കാരണം ഏകദേശം കവുങ്ങ്, തെങ്ങ്, അതുപോലെ പപ്പായ, റംബുട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, അതുപോലെ പിന്നെ ബാക്കി റംബുട്ടാൻ തുടങ്ങിയ നിരവധിയായിട്ടുള്ള വിളകൾ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്ത് വരുന്ന കർഷകർക്കൊക്കെ വളരെയധികം ഒരു മാതൃകയാവുന്ന ഒരു കർഷകന്റെ മുന്നിലാണ് നമ്മളിന്ന് ഇവിടെ ഉള്ളത്. നമുക്കറിയാം നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ നമ്മൾ വളരെയധികം കർഷകരുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഒരുപക്ഷെ ഞാൻ തന്നെ ഈ ബിസിനസ് അല്ലെങ്കിൽ ഈ ഒരു ഉൽപ്പന്നം ഉപയോഗിക്കാനും കൊടുക്കുവാനും തുടങ്ങിയിട്ട് നാല് വർഷമാകുന്നുള്ളൂ. അതിന് മുന്നേ ഇതിനെക്കുറിച്ച് അറിയുകയും അത് ഉപയോഗിക്കുകയും ചെയ്ത അഞ്ച് വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെയാണ് നമുക്ക് ഇന്ന് ഉള്ളത് എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ഏകദേശം പന്ത്രണ്ടര ഏക്കർ തോട്ടത്തിലേക്കുള്ള നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന നമ്മുടെ റിസൾട്ടിന്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. കമ്പനിയെക്കുറിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന ഒരു കേരളത്തിന്റെ വലിപ്പം പോലുമില്ലാത്ത ഇസ്രായേലിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ പൂനെയിൽ നിർമ്മിക്കുന്ന ജൈവ വളങ്ങൾ ഉപയോഗിച്ച ലിക്വിഡായിട്ടുള്ള ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ നമുക്ക് സസ്യത്തിന്റെ ആരോഗ്യത്തെയും അതിൽ നിന്ന് കിട്ടുന്ന ഈൽഡിനെയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മണ്ണിനെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച പ്രിയപ്പെട്ട ബേബി സാറിന്റെ അനുഭവങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ ഉൽപ്പന്നത്തിന്റെ ക്രെഡിബിലിറ്റി, അതുപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങൾ, അതൊക്കെ ഇത് ഉപയോഗിച്ചതിന്റെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ബേബി സാറിൽ നിന്ന് നമുക്കറിയാം. ബേബി സാറേ നമസ്കാരം. അതുപോലെ നമ്മളെ കൂടെ ഉള്ളത് നമ്മുടെ ജോസേട്ടനാണ്.
നമസ്കാരം.
നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ പി കെ ജോസാറാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹമാണ് ഈ മേഖലയിലൊക്കെ ഈ ഒരു ഉൽപ്പന്നം മറ്റുള്ളവർക്ക് കൊടുക്കുകയും ഏറ്റവും കൂടുതൽ റിസൾട്ട് എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ബേബി സാറിന്റെ അനുഭവങ്ങളിലേക്ക് കൊടുക്കുക. ഒരിക്കൽ കൂടി അദ്ദേഹത്തെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
കർഷകർ സാറെ വളരെയധികം സന്തോഷമുണ്ട് സാറിനെ പോലുള്ളവരെ മീറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചതിൽ. ഇപ്പൊ നെറ്റ്സർഫ് കേരള താങ്കളെ ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ സ്മരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
കാരണം അഞ്ച് വർഷമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നത് സാർ പറയുന്നു.
അതെ
അപ്പൊ സാറിന്റെ ആ ഒരു ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഗുണങ്ങൾ, അതുപോലെ തന്നെ അതിന്റെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, കർഷകർ ഇത് ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുകയാണ്. അപ്പൊ അതിന്റെ സാറിന്റെ ഒരു വിവരണം, കാരണം ഇത്രയും എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ, കാർഷിക മേഖലയിൽ, അപ്പൊ നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന വളപ്രയോഗത്തിൽ നിന്ന് നമ്മുടെ വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൂടുതൽ മെച്ചങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കർഷകരിൽ എത്തിക്കാൻ വിനീതമായി അഭ്യർത്ഥിക്കാം.
അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് പ്രചാരത്തിലായി വരുന്ന കാലഘട്ടം മുതൽ എന്ന് പറഞ്ഞാൽ നെറ്റ്സർഫിൻ്റെ പൂന ബേസ്ഡായിട്ടുള്ള ഇസ്രായേൽ ടെക്നോളജി വെച്ചിട്ട് പ്രചാരത്തിലായി വരുന്ന കാലഘട്ടത്തിൽ ഞാൻ ഇതിനെപ്പറ്റി അറിയുകയും ഞാൻ തന്നെ യൂട്യൂബിൽ നിന്ന് നമ്പർ എടുത്ത് നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ അഞ്ച് പ്രോഡക്റ്റുകൾ അഞ്ച് ആറ് പ്രോഡക്റ്റുകൾ എടുത്ത് ഫസ്റ്റ് ചെയ്ത് ഒരു റിസൾട്ടിന് വേണ്ടി ഞാനൊരു മൂന്ന് മാസം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് വളരെ ഈസിയാണ് ഇത് ഉപയോഗിക്കുമ്പോൾ, നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി വളരെ ഈസിയാണ്. മറ്റേ വളച്ചാക്കുകളൊക്കെ റബ്ബറായാലും റബ്ബറായാലും കവുങ്ങായാലും തെങ്ങായാലും പപ്പായായാലും എല്ലാം ഒരു വ്യവസായ അടിസ്ഥാനത്തിലാണ് ഞാൻ ചെയ്യുന്നത്.
സൗണ്ട് കൂടി
അപ്പോൾ അതിന് റബ്ബറിനൊക്കെ നമ്മൾ പരമ്പരാഗതമായിട്ട് രാസവളങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ പി കെക്ക് വേണ്ടി രാസവളങ്ങളാണ് നമ്മൾ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം, അപ്പോൾ കോഴിവളമുണ്ട്, ചാണകപ്പൊടിയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം നമുക്ക് കുറച്ചും കൂടെ നല്ല എഫക്റ്റീവായിട്ടൊരു മാനേജ്മെൻറ്റ് എങ്ങനെ ഫെർട്ടിലൈസറിൻ്റെ കാര്യത്തിൽ ചെയ്യാമെന്നുള്ളതിനെ പറ്റി ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നെറ്റ്സർഫിനെ പറ്റി അറിയുകയും അവരുടെ പ്രോഡക്റ്റ് ആദ്യമേ രണ്ട് രണ്ട് പാക്ക് രണ്ട് പാക്ക് എന്ന് പറഞ്ഞാൽ ഏതായത് ഒരു ആ അതിനനുസരിച്ചുള്ള ഒരു പാക്കറ്റ് ഓർഡർ ചെയ്ത് എനിക്ക് വരികയും ചെയ്തു.
അതിന്റെ സെറ്റ്
അതുകൊണ്ട് വന്നേ അഗ്രികൾച്ചർ പ്രാക്ടീസിൽ എനിക്ക് വന്നൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലേബർ കോസ്റ്റ് ഭയങ്കരമായിട്ട് എനിക്ക് കുറവ് കിട്ടിയിട്ടുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് ഇരുപത് കിലോ ഒക്കെ എടുത്ത് കുറച്ച് റബ്ബർ പ്ലാന്റേഷനുള്ള തോട്ടങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ചെറിയ കുന്നിൻ്റെ പ്രദേശങ്ങളിലായിരിക്കും റബ്ബർ പ്ലാന്റേഷനുള്ളത്. അപ്പോൾ ഇത് ചുമന്ന് കുന്നേ കയറ്റുക, ആ അതേപോലെ തന്നെ ഇടാൻ വേണ്ടിയിട്ടും ബാക്കിയുള്ളതായിട്ടും ലേബർ കോസ്റ്റുകൾ വരിക. ഇതിന് നമുക്ക് വരുന്ന ഒരു ചെറിയ പ്രായോഗിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വെള്ളം നമ്മൾ സംഭരിച്ച് അത് വെക്കണം. അപ്പം ഞാൻ അത് രണ്ട് മില്ലി രണ്ട് മില്ലി എൻ പി കെയുടെ വൺ ലിറ്ററിൻ്റെ മിക്സ് വന്ന് അതിൻ്റെ അകത്ത് എൻ പി കെ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവും രണ്ട് മില്ലി വെച്ചിട്ടു. അതിൻ്റെ കൂടെ ഷെറ്റ് എന്ന് പറഞ്ഞിട്ട് ഷെറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സൂക്ഷ്മാജീവാണു വളങ്ങളുള്ള അതും അതേപോലെ തന്നെ സ്റ്റീം റിച്ചും കൂടെ കൂട്ടി ഇരുന്നൂറ് ലിറ്റർ ബാരലിൽ കലക്കിയിട്ട് രണ്ട് ലിറ്റർ വെച്ച് മൂന്ന് ലിറ്റർ വെച്ച് ഒഴിക്കണം എന്നവർ പറഞ്ഞായിരുന്നെങ്കിൽ രണ്ട് ലിറ്റർ വെച്ചിട്ടാണ് ആദ്യമേ റബ്ബറിനാണ് ഞാൻ ചെയ്തത്. ആയിരത്തി ഇരുന്നൂറ് റബ്ബറോളം ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ചുവട്ടിൽ രണ്ട് ലിറ്റർ വെച്ച് ഒഴിച്ച് ഞാൻ അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരുന്നു. അപ്പോൾ അതിന് മുമ്പ് രാസവളങ്ങളും ചാണകപ്പൊടി കോഴിവളങ്ങളൊക്കെ അന്ന് ചെയ്തുകൊണ്ടിരുന്ന റബ്ബർ തോട്ടത്തിൽ. അക്കൊല്ലത്തിൽ റബ്ബർ ബോർഡിന് കണക്കനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ് മരം എന്ന് പറഞ്ഞാൽ അഞ്ചേക്കർ റബ്ബർ തോട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ ആറേക്കർ റബ്ബർ തോട്ടത്തിൽ നിന്ന് നമുക്കൊരു നാലര ടണ്ണ് തൊട്ട് അഞ്ച് ടണ്ണ് വരെയാണ് പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ കൊല്ലം എനിക്ക് അഞ്ച് അഞ്ച് ടണ്ണും അഞ്ചേകാൽ ടണ്ണ് അഞ്ചേകാൽ ടണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചര ടണ്ണിനടുത്ത് ആ ചെറിയൊരു ആ ചെറിയൊരു വ്യത്യാ ചെറിയൊരു വ്യത്യാസമല്ല ടണ്ണിന് അന്ന് നൂറ്റി മുപ്പത് രൂപ നൂറ്റിപ്പത്ത് രൂപയൊക്കെ വിലയുള്ള കാലത്താണ്.
ആർത്തല്ല എന്തല്ല
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു രൂപ കൂടി കിട്ടിയാലും വലിയൊരു മെച്ചം തന്നെയാണ് അതിൻ്റെ അകത്ത്.
നൂറ്റുമാനം കൂട്ടുള്ളൂ.
പിന്നെ ലേബർ കോസ്റ്റിനകത്ത് ഒരു പ്രാവശ്യം ഇത് അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് ഏകദേശം ഒരു ഏഴായിരം രൂപയുടെ വ്യത്യാസം ലേബർ കോസ്റ്റിൽ വന്നു.
അപ്പോൾ അത് നല്ലതാണല്ലോ എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേനും നെറ്റ്സർഫ് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെല്ലാ വിളകളിലെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും അവരുടെ ആഡുകൾ പരസ്യങ്ങളെല്ലാം കാണുകയും ബാക്കിയുള്ള, അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാനിത് ചെയ്തിരുന്നു. അപ്പോൾ അത് ഇവർ എൻ്റെ അടുത്ത് വരികയും ആദ്യമേ ഞാൻ ചെയ്തൊരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ ബാക്കിയുള്ള വിളക്കും കൂടെ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ കവുങ്ങിന് തെങ്ങിന് രണ്ടാമത് ചെയ്തു. കവുങ്ങിന് ആദ്യത്തെ പ്രാവശ്യം നാല് ലിറ്റർ വെച്ചാന്ന് ഒഴിച്ച് വിളവിൽ നല്ല വ്യത്യാസം വന്നു. അതേപോലെ കവ് കവുങ്ങുണ്ട് എനിക്ക് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കവുങ്ങുണ്ട്. നല്ല ആദായം കിട്ടുന്ന കവുങ്ങുകളാണ്. മഞ്ഞപ്പ് ഈ മലബാർ ഏരിയയിലേക്ക് കണ്ണൂർ ജില്ലയിലെല്ലാം മഞ്ഞപ്പും ബാക്കിയൊക്കെ ഉള്ളതാണ്. പക്ഷേ അതിൻ്റെ അകത്തൊക്കെ നല്ല മാറ്റം വരുന്നുണ്ട്. ഏകദേശം ഒരു കവുങ്ങേന്ന് ഒരു മൂന്ന് കൊല മൂന്ന് കൊല എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് ഇരുന്നൂറ് അടയ്ക്കാൽ മൂന്ന് കൊല കിട്ടുന്നിടത്ത് നാല് കൊല, ഒരു കൊലയുടെ വ്യത്യാസം അതിൻ്റെ അകത്ത് വന്നു. അത് വലിയൊരു മാറ്റമായി. ഒരു നൂറ്റമ്പത് അടയ്ക്ക ഇരുന്നൂറ് നൂറ്റമ്പത് അല്ലെങ്കിൽ നൂറ്റി എൺപത് അടയ്ക്ക ഒരു കവുങ്ങയിൽ പെർ ട്രീയിൽ കൂടി കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വരുമാന വർധനമാണ് അത്.
അതെ അതെ, തീർച്ചയായും.
ആ ഇൻകത്തിലൊരു ഒരു ആയിരം കവുങ്ങുണ്ടെങ്കിൽ നൂറ്റമ്പത് അടയ്ക്ക വെച്ച് കൂട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ തിരിയാലോ. വലിയ ആ
അല്ല, അത് മാത്രമല്ല അടക്കയുടെ സൈസ് ഉള്ള് വലിപ്പം തൂക്കം ഉണ്ടാവൂലേ,
ആ തൊലിക്കെട്ടി കുറഞ്ഞ് അതിന് വലിപ്പം വലിപ്പം കാമ്പ് കൂടി വെയിറ്റ്
കാമ്പ് കൂടിയിരുന്നു.
വെയിറ്റ് വെയിറ്റ്
വെയിറ്റും അതിൻ്റെ അകത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്. അത് കവുങ്ങിന് ഞാൻ പ്രത്യേകം അത് കത്തി കൊണ്ട് നമ്മൾ ഇത് നോക്കി അതിൻ്റെ വെയിറ്റും ബാക്കിയെല്ലാം നോക്കുന്നതാണ്. ഞാൻ കാസർഗോഡ് കാസർഗോഡാണ് അടയ്ക്ക വിൽക്കൽ. നല്ല മലബാർ ഏരിയയിൽ നിന്നുള്ള അടയ്ക്ക സാധാരണഗതിയിൽ അവരെടുക്കില്ലാത്തതാണ്. പക്ഷെ നമ്മുടെ അടയ്ക്കല്ല കാസർഗോഡ് അങ്ങനെയുള്ള അവർ ഈ ശരിക്ക് കൊക്കോ ആൻഡ് മാർക്കറ്റിംഗ് സൊസൈറ്റി ഉണ്ട്, അട അരക്കനട്ട് മാർക്കറ്റിംഗ് സൊസൈറ്റി ഉണ്ട്, അവർക്കാണ് കൊടുക്കുക.
പിന്നെ മഞ്ഞൾ പിന്നെ മഞ്ഞളോ
കുറച്ച് ഒരു നല്ല വ്യത്യാസവും ബാക്കിയെല്ലാം അതിൻ്റെ അകത്ത് വന്നിരുന്നു. അപ്പം തെങ്ങിനും തെങ്ങ് പിന്നെ എൻ്റെ ചെറിയ തെങ്ങുകളാണ്, പക്ഷേ ചൊട്ടയിടുന്നതും ബാക്കിയുള്ളതും ചൊട്ടയിൽ എണ്ണം കൂടുതൽ പിടിക്കുന്നതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്.
തേങ്ങ
ചൊട്ടയിടുന്നതിൻ്റെ അകത്ത് സാധാരണ ഒരു പതിനഞ്ച് ചൊട്ടയൊക്കെ നമുക്ക് മെച്ചിങ്ങ പിടിക്കുമ്പോൾ ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ടെണ്ണം ഒരു കൊലയിൽ പിടിക്കുന്നതായിട്ട്.
മെച്ചിങ്ങ
അതുപോലെ മച്ചിങ്ങ പൊഴിയുന്നത് കുറവ്
മച്ചിങ്ങ പൊഴിയുന്നത് കുറവുണ്ട്. ആ ഈ നമ്മൾ ഈ ശരിക്ക് ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കുമ്പോൾ സാധാരണ കൃഷിക്കാരെല്ലാം കൃത്യമായിട്ട് എൻ പി കെ എന്നുള്ളതിൻ്റെ അകത്ത് എല്ലാം തുല്യമായിട്ട് എടുത്തിട്ടാണ് ചെയ്യുക. തുല്യമായിട്ട് എടുത്തിട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ അത് വേനൽക്കാലമായി പോകും. മഴക്കാലത്തിന് മുമ്പ് ചെയ്യേണ്ട ഒരു വളം ചിലപ്പം വേനൽക്കാലത്ത് അതിൻ്റെ ആ ശരിക്കുള്ള എഫക്റ്റ് അതിൻ്റെ അകത്ത് വരാതെ പോകും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ടൈമോ, അതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ വ്യത്യാസം. വളം ചെയ്യണമെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ വെള്ള സൗകര്യം നമുക്ക് ലഭ്യമാണെങ്കിൽ നമുക്ക് ഏത് സമയത്തും
വെള്ളം
എന്നിട്ട് ഇത് കൊടുക്കാം.
ഇത് കൊടുക്കാം. മറ്റേ കെമിക്കൽ ഫെർട്ടിലൈസറൊന്നും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത് വലിയൊരു മെച്ചമാണ്. ഒരു ചെടിക്കൊരു ക്ഷീണം തോന്നുക ബാക്കിയുള്ള തോന്നു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം അത് അപ്ലൈ ചെയ്യാൻ പറ്റും ചെടിക്ക്. മറ്റൊന്നും തന്നെ വേനൽക്കാലത്ത് ഒരിക്കലും കെമിക്കൽ ഫെർട്ടിലൈസർ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അത് വലിയൊരു ഗുണമായിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്.
നിങ്ങൾക്ക് കവുങ്ങ് തോട്ടവും റബ്ബറും, റബ്ബർ പിന്നെ നമുക്ക് പാലത്തെയും ബാക്കിയുള്ളതും വെച്ചിട്ട് അളവ് വെച്ചിട്ട് എനിക്ക് പറയാനേ പറ്റുള്ളൂ. കവുങ്ങയിലൊക്കെ സാധാരണ രീതിയിൽ നാല് കൊല ഉണ്ടാകുന്നു, അഞ്ച് കൊല ഉണ്ടാകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കവുങ്ങ് കണ്ടാൽ തിരിയും. അതിലിപ്പം ഞാൻ പുതിയതായിട്ട് പപ്പായ ചെയ്യുന്നുണ്ട്. ഒരു യൂണിറ്റായിട്ട് ഒരു അഞ്ഞൂറ് പപ്പായ അഞ്ഞൂറ് പപ്പായ വെച്ചിട്ട് ഇപ്പം മൂന്നാം വർഷമാണ് ചെയ്യുന്നത്. പപ്പായക്ക് ഏറ്റവും കൂടുതൽ പൊട്ടാസ്യം പൊട്ടാസ്യം കാൽസ്യം അങ്ങനെ എല്ലാം വേണ്ടുന്നൊരു വിളയാണ് പൊട്ടാസ്യം. എന്നാൽ കാരണം അത്രയും ഫ്രൂട്ടിങ് വരുന്നത് ചെറിയൊരു ട്രീയെ തന്നെ. അപ്പോൾ അതിന് ഇൻ്റർവെല്ലിൽ കുറച്ച് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട ഒരു ഒരു ഇതുണ്ട്.
അതെ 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 തീർച്ചയായും. പച്ചക്കറികൾ അതുപോലെ പപ്പായ പോലുള്ള നമ്മൾ ഇട ഒരു നിശ്ചയ സമയത്തുള്ള വിളകൾക്ക് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ അപ്ലൈ.
ആ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യണം. പോരാത്തിന് കാൽസ്യവും ബാക്കിയുള്ള എല്ലാം നല്ലപോലെ വേണ്ടുന്നൊരു വിളയാണ് പപ്പായ. ചെറിയ മരത്തിൽ തന്നെ ഫ്രൂട്ടിങ് ആയതുകൊണ്ട് പിന്നെ മനുഷ്യനിത് പെട്ടെന്ന് എല്ലാവരും എന്ന് പറഞ്ഞാൽ റെഡി ടു യൂസ് ആയത് നമ്മൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അന്നേരത്തെ ദിവസമായിരുന്നു നമുക്ക് കെമിക്കൽ ഫെർട്ടിലൈസർ അങ്ങനെ യൂസ് ചെയ്യാനും പറ്റില്ല പപ്പായക്ക്.
അതെ അതെ യെസ് യെസ് അതെ
അപ്പം ഞാൻ ഈ ഈ നെറ്റ്സർഫിൻ്റെ എൻ പി കെ അത് ചെയ്യുക, ഷിറ്റിങ് ചെയ്യലുണ്ട്, സ്റ്റിം റിച്ചിങ് ചെയ്യലുണ്ട്. അപ്പോൾ പപ്പായയിൽ നല്ല ഫ്രൂട്ടിംഗ് ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തിരിയും. ഏകദേശം ഒരു അഞ്ഞൂറ് പപ്പായ നമുക്ക് ഫ്രൂട്ടിങ്. മാർക്കറ്റിങ് നമ്മൾ നോക്കേണ്ട വെക്കുന്നവർ നോക്കണം. ഞാനിപ്പം നല്ല നല്ല മാർക്കറ്റ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കൊരു പപ്പായ ട്രീ കണ്ടാൽ തോന്നാം ഒരു ഏകദേശം സ്റ്റാർട്ടിങ്ങിൻ്റെ അകത്ത് തന്നെ ഇരുപത്തഞ്ച് മുപ്പത് കാ വരുന്നുണ്ട് ഏകദേശം
അവിടെ നിർത്താൻ പറ.
ഓക്കെ,
റൗണ്ട് ടു കെ ജി വലിപ്പമുള്ള നല്ല ഫ്രൂട്ടാണ്, നല്ല മധുരമുണ്ട്.
അവിടെ നിർത്താൻ പറ.
സാധാരണ നമ്മൾ പൊട്ടാസ്യം കൂടുതൽ കൊടുത്ത് അല്ലെങ്കിൽ കാൽസ്യവും മഗ്നീഷ്യവും എല്ലാം കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ചെടി നല്ല നിൽക്കുക. പക്ഷേ ഇവരുടെ വളം ചെയ്യുമ്പോൾ നല്ല അതിൻ്റെ ഒരു കരുത്ത് വരുന്നുണ്ട്, സ്റ്റമ്പിന് നല്ല കരുത്ത് വരുന്നുണ്ട്.
അതിലൊക്കെ മാറ്റം വരും. ഓക്കെ ഓക്കെ
ഫോസ്ഫറസിൻ്റെ ഒക്കെ കുറവുകൊണ്ട് ചിലപ്പം ചെടി ഒടിഞ്ഞു പോകുന്നത് കാണാറുണ്ടായിരുന്നു ഞാൻ മൂന്നാല് കൊല്ലം മുമ്പ് ചെയ്തപ്പോൾ. പക്ഷേ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ചെടി ഒടിയുന്നു കുറഞ്ഞിട്ടുണ്ട്.
അതിന്റെ കാണ്ഡത്തിനുള്ള കരുത്ത്, യെസ്, അതാണ് നമ്മുടെ സ്റ്റിംറിച്ചിന്റെ അതുപോലെ ഷേത്തിന്റെ ഒക്കെ ഗുണം.
കാണ്ടത്തിൻ്റെ കരുത്ത് കൂടുതൽ വരുന്നു. സ്റ്റമ്പ് ആ സ്റ്റെമ്പറിച്ച് ഗുണം അതാണ് കരുത്ത് വർദ്ധിപ്പിക്കുന്നത്.
അതാണ് നമ്മുടെ കാണ്ഡത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്നുള്ളതാണ്.
വേരോട്ടം നല്ലുണ്ട്, വെള്ള വെള്ളവേരുകൾ കൂടുതലുണ്ടാകുന്നുണ്ട്, ജലം വലിക്കുന്ന വെള്ളവേരുകൾ കൂടുതലുണ്ടാകുന്നുണ്ട്.
അതെ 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 yes yes yes
അങ്ങനെയൊക്കെ പപ്പായക്കകത്ത് ഞാൻ കാണുന്നുണ്ട്. പിന്നെ റംബുട്ടാനായാലും എല്ലാം നല്ല ഇപ്പം ആയി വരുന്നേ ഉള്ളൂ. എനിക്ക് കായ്ക്കുന്ന റംബുട്ടാൻ ചെടികളുണ്ട്.
okay okay
ഏകദേശം അറൗണ്ട് ഒരു നാൽപ്പത് കിലോ നാൽപ്പത്തഞ്ച് കിലോ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ റംബുട്ടാനൊക്കെ ഞാൻ ത്രീ ടൈംസ് ഇത് ചെയ്യുന്നുണ്ട് ഒരു വർഷത്തിൽ ഒരു വർഷത്തിൽ അത് ചെയ്യുന്നുണ്ട്.
okay okay
അതിനുള്ള വ്യത്യാസം നല്ലപോലെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് തോട്ടം ശ്രദ്ധിച്ചാൽ തിരിയും. പക്ഷേ ഇത് ജലസേചനം നല്ലപോലെ എല്ലാം കൃത്യമായിട്ട് കൊടുക്കുന്നൊരു തോട്ടമാണ്.
yes.
നല്ല കൃഷി പരിപാലനവും കൊടുക്കുന്ന തോട്ടമാണ്. ഏതെങ്കിലും ചെടിക്ക് എന്തെങ്കിലും കേടോ ബാക്കിയുള്ളതോ കണ്ടു കഴിഞ്ഞാൽ തന്നെ അന്നേരം തന്നെ അതിൻ്റെ മെഡിസിനോ ബാക്കിയുള്ള എന്നാന്ന് വെച്ചാൽ നമ്മൾ ചെയ്തിരിക്കും അത്.